വ്യാജ പ്രൊഫൈലിലൂടെ യുവതിയായി പരിചയപ്പെട്ട് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. തമിഴ്നാട് നെയ്വേലി ഇന്ദിരാനഗർ സ്വദേശി ചന്ദ്രശേഖർ എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനെയാണ് Irinjalakuda cyber crime police ഇൻസ്പെക്ടറും സംഘവും അറസ്റ്റ് ചെയ്തത്. കുവൈത്തിൽ ഷെഫായി ജോലി ചെയ്യുന്ന ചാലക്കുടി കുന്നപ്പള്ളി സ്വദേശിയായ മാടത്തറ വീട്ടിൽ സന്ദീപ് എന്ന നാൽപ്പത് വയസ്സുകാരിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ആദ്യവാരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെ പല തവണകളായി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപ വിവിധ അക്കൗണ്ടുകളിലേക്കാണ് വാങ്ങിയായിരുന്നു തട്ടിപ്പ്. ഫേസ്ബുക്കിൽ നിമ്മി എന്ന വ്യാജ പ്രൊഫൈലിലൂടെയാണ് ഇയാൾ പരാതിക്കാരനുമായി പരിചയപ്പെട്ടത്. വാട്സപ്പ് അക്കൗണ്ടുകൾ വഴി ചാറ്റും വോയിസ് കോളും ചെയ്ത് ബന്ധം പുലർത്തി. ബാങ്ക് ഉദ്യോഗസ്ഥയാണെന്നും ഹൈദരാബാദിൽ ജോലി ചെയ്യുകയാണെന്നും വിശ്വസിപ്പിച്ചു. ജോലി സ്ഥിരപ്പെടുത്താൻ നിക്ഷേപിക്കാനാണെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. തട്ടിപ്പ് നടത്തിയ പണം ചന്ദ്രശേഖരന്റെ സുഹൃത്തിന്റെ അക്കൗണ്ടിലേക്കാണ് അയപ്പിച്ചിരുന്നത്. ഇത് എടുത്തു കൊടുക്കുമ്പോൾ സുഹൃത്തിന് ചെറിയ തുക കമ്മീഷനായി നൽകുകയാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. D C R B D Y S P A Y Suresh, crime branch D Y S P M Ullas Kumar, Irinjalakuda cyber police station ഇൻസ്പെക്ടറും S H ഒയുമായ വർഗീസ് അലക്സാണ്ടർ, S ഐമാരായ സൂരജ്, T N Ashokan, Sukumar, senior C P ഒമാരായ മനോജ്, അജിത് കുമാർ, C P ഒമാരായ സച്ചിൻ, ശ്രീനാഥ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ചന്ദ്രശേഖരനെ റിമാൻഡ്.